Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XXL മുതൽ 5XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റാണ്. 5XL വരെ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് 5XL ആണ് സൈസ്. ഇതിൽ XXL മുതലുണ്ട് കേട്ടോ. XXLും XXXLും 4XLും 5XLും ഉണ്ട്. 799 ആണ് ഇതിന്റെ പ്രൈസ്. 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. ഇത് ഷോള് ഇങ്ങനെ സ്റ്റിഫായി നിൽക്കുന്നുണ്ട്. ഇതൊന്ന് വാഷ് ചെയ്താൽ സോഫ്റ്റ് ആവും കേട്ടോ. 799 ആണ് ഇതിന്റെ പ്രൈസ്. അത്യാവശ്യം സൈസും ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. കറക്റ്റ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. 799 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നല്ല കട്ടിയുള്ളതെന്ന് ഞാൻ പറയുന്നില്ല. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് ഐറ്റം. ഇതിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. 5XL ആണ് ഞാൻ നിവർത്തി കാണിക്കുന്ന സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. 60 രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഹോം ഡെലിവറി ആയിട്ടും അതുപോലെ കൊറിയർ ആയിട്ടൊക്കെ അയക്കുന്നുണ്ട്. കൊറിയർ ആണെങ്കിൽ ഞങ്ങൾക്ക് ഒരു 3-4 ദിവസം കൊണ്ടൊക്കെ ഐറ്റം കിട്ടും. DTDC ആയിട്ടും അതുപോലെ പ്രൊഫഷണൽ കൊറിയർ ഇല്ലേ, അതിലൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. വേണ്ടവർ ഏതിലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിൽ നമ്മൾ അയച്ചു തരും. ഷിപ്പിംഗ് ചാർജ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. 5XL വരെയാണ് സൈസ് ഉള്ളത്. 80 കളക്ഷൻസ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അത്. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ബോട്ടത്തിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈനാണ്. Bottom, shawl. Next നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം സൈസുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ എല്ലാ സൈസും പറഞ്ഞു തരും. XXL മുതൽ 5XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഒരു റെഡിഷ് മറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, ചെറിയൊരു മാറ്റം കേട്ടോ. റെഡിഷ് മറൂൺ ആണ്, ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു റെഡ് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഓക്കെ, സൈസൊക്കെ കറക്റ്റ് ചോദിക്കുക. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എനിക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.